വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശേഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടെന്ന് ഡി സി സി പ്രസിഡന്റ് സി പി മാത്യു അതിരൂക്ഷ സമരവുമായി മുന്നോട്ടു പോകും കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ അഞ്ചു പേരാണ് വന്യമൃഗാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് സംസ്ഥാനത്ത് ഒരു സർക്കാർ ഉണ്ടെങ്കിൽ കണ്ണു തുറന്ന് കാണണം ഗവൺമെന്റ് കണ്ണും പൂട്ടിയാണ് ഇരിക്കുന്നതെങ്കിൽ ഉത്തരവാദിത്തം പ്രതിപക്ഷം എന്ന നിലയിൽ ഏറ്റെടുക്കുമെന്നും സി മാത്യു പറഞ്ഞു ഒരു മനുഷ്യകൃതി കൊണ്ട് ഏറ്റവും അവസാനത്തെ രക്തസൃദ്ധിയാണ് ഈ ജില്ലയെ സംബന്ധിച്ച് ഈ ഇന്ദ്ര എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ അഞ്ച് പേരുടെ ജീവനാണ് ഈ കാട്ടാന അവഹരിച്ചിട്ടുള്ളത് അതൊരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ആ ഗവൺമെൻറ് കണ്ണു തുറന്ന കാരണം ഗവൺമെൻറ് കണ്ണും പൂട്ടിയാണ്ടിരിക്കുന്നെങ്കിൽ ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞങ്ങൾ നിർബന്ധിതമാകും അപ്പം ചിലപ്പോൾ ബസ്സുകൾ തടയും ചിലപ്പോൾ വാഹനങ്ങൾ തടയും ചിലപ്പോൾ കൈ കിട്ടുന്നവരെയൊക്കെ തടഞ്ഞു പോകുമ്പോൾ അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭീകരവാദിയെപ്പോലെ നേതൃത്വം കൊടുക്കുന്നവരെ നേരെ പോലീസിനെ ഉപയോഗിച്ച് പോലീസിനെ ഉപയോഗിച്ച് അടിച്ചവർ ശ്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശേഷിയും ക്ഷേമുഷിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു അതുകൊണ്ട് അത് രൂക്ഷമായ സമരവുമായി മുൻപോട്ട് പോകാൻ പല ഘട്ടങ്ങളും ഞങ്ങൾ നിർബന്ധിതമാകും ഈ ജില്ലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്ത് സംരക്ഷിക്കാൻ ഗവൺമെന്റ് ബാധ്യതയുള്ളതുപോലെ പ്രതിപക്ഷത്തുള്ള ഞങ്ങൾക്കും അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും കടമയുമുണ്ട് ആ കടപ്പാടുമായി ഞങ്ങൾ മുൻപോട്ട് പോകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്